നമസ്കാരം. സോഷ്യൽ മീഡിയയിലുടനീളം കുറച്ചു ദിവസങ്ങളായി ചർച്ചയാകുന്ന ഒരു സുന്ദരിയെ ആരും മറക്കാൻ വഴിയില്ല. കുംഭമേളയിൽ മാല വിൽപ്പനയ്ക്കെത്തിയ നീലക്കണ്ണും തടിച്ച ചുണ്ടുകളുമുള്ള സുന്ദരി പെൺകുട്ടി തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. എന്നാൽ വ്ലോഗർമാരുടെ ശല്യം കാരണം നീലക്കണ്ണുള്ള മൊണാലിസയെ പിതാവ് ഇൻഡോറിലേക്ക് തിരിച്ചയച്ചത് ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. സാധു കുടുംബത്തിനെ അധ്വാനിച്ച് ജീവിക്കാൻ പോലും അനുവദിക്കാത്തവരാണ് ഇവിടെ ഉള്ളത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ മാല വിൽക്കാൻ പോലും മൊണാലിസ ബോൾബ്ലസയ്ക്ക് സാധിക്കാതെയായി. ഇതോടെയാണ് ഇൻഡോറിലെ വീട്ടിലേക്ക് മടങ്ങിയത്. മൊണാലിസയുടെ നിഷ്കളങ്കമായ പുഞ്ചിരിയും നീലക്കണ്ണുകളും സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവർന്നിരുന്നു. ഓൺലൈനിൽ ആരാധകർ ബ്രൗൺ ബ്യൂട്ടി എന്നാണ് മൊണാലിസയ്ക്ക് നൽകിയ പേര്. പെൺകുട്ടിയുടെ വീഡിയോ ഒന്നര കോടിയിലധികം പേരാണ് കണ്ടത്. പിന്നാലെ ദേശീയ പ്രാദേശിക മാധ്യമങ്ങളിലും മൊണാലിസ വാർത്തയായി. കുംഭമേള വലിയ വാർത്തയല്ലാതിരുന്ന മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ പോലും മൊണാലിസ ഇടം പിടിച്ചു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഇന്റർവ്യൂ എന്നും സെൽഫി എന്നും പറഞ്ഞ് പെൺകുട്ടിയെ സമീപിക്കാൻ തുടങ്ങിയത്. പിന്നാലെ പല വീഡിയോസിലും മൊത്തം മൂടുന്ന കോട്ടും മുഖം മറയ്ക്കുന്ന മാസ്കും ധരിച്ച് കുട്ടി ഓടി രക്ഷപ്പെടുന്നതും കാണാമായിരുന്നു. പലപ്പോഴും പിന്നാലെ കൂടുന്ന കൂട്ടത്തെ സ്വാമിമാരാണ് ആട്ടി ഓടിച്ചിരുന്നത്. ശല്യം വർദ്ധിച്ചു വന്നതോടെയാണ് മടങ്ങാൻ പിതാവ് ആവശ്യപ്പെട്ടത്. തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ചിലർ ശ്രമിച്ചതായും നാട്ടിലേക്ക് മടങ്ങുകയാണെന്നും പെൺകുട്ടി പറഞ്ഞിരുന്നു. അതേസമയം ഓൺലൈൻ മാധ്യമങ്ങളുടെ ശല്യം സഹിക്കവയ്യാതെ മാസ്കും ഓവർകോട്ടും ധരിച്ച് ആളുകളുടെ നടുവിലൂടെ നടന്നു നീങ്ങുന്ന മൊണാലിസയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ ഒരു വ്ലോഗറുടെ മൊബൈൽ ഫോൺ വാങ്ങി മൊണാലിസ തറയിലിട്ട് പൊട്ടിച്ചു. നടക്കാൻ പോലും അനുവദിക്കാതെ പിന്തുടർന്നതോടെയാണ് പെൺകുട്ടി പ്രകോപിതയായത്. മൊണാലിസയുടെ ഒപ്പമുണ്ടായിരുന്നവരൊക്കെ മാറാൻ പറഞ്ഞെങ്കിലും വ്ലോഗർമാർ മാറിയില്ല. തൊട്ടടുത്തെത്തി വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മൊണാലിസ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞത്. ഇതിന്റെ വീഡിയോസും പുറത്തു വന്നിട്ടുണ്ട്. Web desk Tatwamayi T V.